കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി ഉണ്ടാകുമോ എന്ന ചോദ്യം ഉയർന്നിരിക്കുന്നു. ഇപ്പോൾ പാർട്ടിയുടെ ഭാഗത്തു നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെ നടപടി കൈക്കൊണ്ടിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ആരോപണ വിധേയനായ ആയി നിൽക്കുന്ന MLA Rahul മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. അത് നേതൃത്വം കൂട്ടായി എടുത്തിട്ടുള്ള തീരുമാനമാണ്. ഹൈക്കമാൻഡ് നേരത്തെ തന്നെ നടപടിയെടുക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം അത് KPCCക്ക് വിട്ടു നൽകിയിരുന്നു. കൂടിയാലോചനകൾ ഇന്നലെ രാത്രി വൈകുന്നതുവരെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിന് പറയാനുള്ളത് കേൾക്കുമോ എന്നൊക്കെയുള്ളൊരു സംശയം ഒരു ഭാഗത്ത് ഉയർന്നു വരികയും ചെയ്തിരുന്നു. ആ ഘട്ടത്തിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് എന്നതാണ്. ഷഫീദ് റാവുത്തർ വിവരങ്ങളുമായി. ഷഫീദ്, ഒടുവിൽ പാർട്ടി നടപടി ഉണ്ടായിരിക്കുന്നു, വിവരങ്ങൾ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയിരിക്കുന്നു, പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിനെ എന്നുള്ളതാണ്.